നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു സെക്സ് സൈക്കോയുടെ മുഖം. യൂത്ത് congress അധ്യക്ഷ സ്ഥാനം രാജിവെച്ചതിൽ തീരില്ല, ഇനി തെറിക്കാൻ പോകുന്നത് എം എൽ എ കസേര. രാഹുലെ നീ വീഴും, വീഴ്ത്തും. കോൺഗ്രസിലെ ഒരു കൂട്ടർ കളി തുടങ്ങി. രാജിവെക്കില്ലെന്ന് രാഹുൽ കട്ടായം പറഞ്ഞു. സ്വയമേ രാജിവെക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ നാറും ചവിട്ടിപ്പുറത്താക്കുമെന്ന് താക്കീത്. രാഹുലിന്റെ എം എൽ എ കസേരയ്ക്ക് കൗണ്ട് ഡൗൺ തുടങ്ങിയെന്ന് സാരം. കേരള രാഷ്ട്രീയം ഉഴുതുമറിച്ചിട്ട പെണ്ണുങ്ങൾ, അധികാരത്തിന്റെ പീക്ക് ലെവലിൽ നിൽക്കെ നേതാക്കന്മാരെ കൊമ്പത്തൂന്ന് താഴേക്ക് വലിച്ചിട്ട പെണ്ണുങ്ങൾ, പെണ്ണിന്റെ സാരിത്തുമ്പിന്റെ മണം പിടിച്ച് പിന്നാലെ പോയ രാഷ്ട്രീയക്കാരൊക്കെ നാറിയ ചരിത്രമേ ഉള്ളൂ. പക്ഷേ കേരള ചരിത്രത്തിൽ പി ടി ചാക്കോ എന്ന അധികായനല്ലാതെ ലൈംഗിക അപവാദത്തിന്റെ പേരിൽ അധികാരത്തിന്റെ ചെങ്കോൽ നഷ്ടപ്പെട്ടിട്ടില്ല. കോളിളക്കം സൃഷ്ടിച്ച പല കേസുകളും കോടതിയിൽ ആവിയായി പോകുന്നത് നമ്മൾ എത്ര കണ്ടിരിക്കുന്നു. ആരോപിതനായ നേതാവാകട്ടെ കുറച്ചു കാലം കഴിയുമ്പോൾ വീണ്ടും തിരിച്ചു വരികയും ചെയ്യും. രാഹുൽ മാങ്കൂട്ടത്തിൽ അടിമുടി പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ ഇപ്പോൾ ചില ചരിത്രങ്ങൾ കൂടിയാണ് പൊങ്ങി വരുന്നത്. പെണ്ണ് കേസിൽ അടിമുടി നാറി നാണം കെട്ട് ഒടുക്കം ചങ്ക് പൊട്ടി മരിച്ച നേതാവ് പി ടി ചാക്കോയുടെ കാറിൽ ഒരു സ്ത്രീയെ കാണുന്നു. പിന്നീട് കേരളം കണ്ടത് വലിയ വിവാദങ്ങളും പൊട്ടിത്തെറികളും. പെണ്ണുപിടിയൻ പീഡനവീരൻ ചാക്കോ പോയി തുലയട്ടെ. കോൺഗ്രസിലെ പി ടി ചാക്കോയുടെ എതിരാളികൾ പൊട്ടിത്തെറിക്ക് വെടിമരുന്നിട്ട് കൊടുത്തു. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതി അംഗം, ഐക്യകേരളത്തിലെ ആദ്യ പ്രതിപക്ഷ നേതാവ്, സംസ്ഥാന ആഭ്യന്തര മന്ത്രി, എ ഐ സി സി അംഗം, ലോക്സഭാ അംഗം തുടങ്ങിയ പദവികൾ വഹിച്ച പി ടി ചാക്കോ അദ്ദേഹം ചെന്ന് വീണത് ഒരു വലിയ ലൈംഗിക അപവാദ കേസിലായിരുന്നു. രാഷ്ട്രീയക്കാർ ഉൾപ്പെട്ട ലൈംഗിക അപവാദ കേസിന്റെ ആദ്യത്തെ ഇരയും പി ടി ചാക്കോയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ പട്ടം താണുപിള്ള മന്ത്രിസഭയിൽ ആഭ്യന്തര മന്ത്രിയായിരുന്നു പി ടി ചാക്കോ. പിന്നീട് വന്ന ആർ ശങ്കർ മന്ത്രിസഭയിൽ റവന്യൂ വകുപ്പിന്റെ കൂടി ചുമതല അദ്ദേഹം വഹിച്ചു. കേരള രാഷ്ട്രീയത്തിലെ ചരിത്രം തന്നെ തിരുത്തി എഴുതിയതായിരുന്നു പി ടി ചാക്കോയ്ക്കെതിരായ വിവാദം. ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ എത്രയോ നിസ്സാരമായ ഒരു സംഭവമായിരുന്നു അതെന്ന് തോന്നും. ചാക്കോ യാത്ര ചെയ്തിരുന്ന കാറിന് അപകടം സംഭവിച്ചപ്പോൾ അതിലൊരു സ്ത്രീ ഉണ്ടായിരുന്നു. കോൺഗ്രസിലെ ഗ്രൂപ്പ് സമവാക്യങ്ങളിൽപ്പെട്ടും പ്രതിപക്ഷത്തിന്റെ കത്തിക്കലിനെ തുടർന്നും വിഷയം കേറിയങ്ങ് പടർന്നു പിടിച്ചു. കൂടെ നിന്നവർ തന്നെ ചാക്കോയെ തിരിഞ്ഞുകുത്തി. ഇതേ തുടർന്ന് ചാക്കോയുടെ രാഷ്ട്രീയ ഭാവി തന്നെ ഇല്ലാതെയായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഫെബ്രുവരി ഇരുപതിന് അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വന്നു. കോൺഗ്രസിലെ ഗ്രൂപ്പ് വഴക്കിന്റെ വഴിത്തിരിവായിരുന്നു അത്. അപവാദത്തെ തുടർന്ന് ഹൃദയം പൊട്ടി മരിച്ച നേതാവിനു വേണ്ടി തുടങ്ങിയ കേരള congress പിന്നീട് പിളരുന്നതും പി ടി ചാക്കോയുടെ മകൻ പി സി തോമസ് തന്നെ അതിൽ നിന്ന് പുറത്തു വന്ന് പുതിയ പാർട്ടി ഉണ്ടാക്കുന്നതും പിന്നീട് എൻ ഡി എയുമായി സഹകരിക്കുന്നതും പിന്നെ എൽ ഡി എഫിലേക്ക് പോകുന്നതുമെല്ലാം കേരളം പിന്നീട് കണ്ട രാഷ്ട്രീയ കൗതുകങ്ങൾ. ഇന്നായിരുന്നുവെങ്കിൽ അത്രയും നിസ്സാരമായ ഒരു സംഭവത്തിന് ഒരു മന്ത്രിയുടെ രാജിയൊന്നും ഉണ്ടാകുമായിരുന്നില്ല.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ ഇ കെ നായനാർ മന്ത്രിസഭയിൽ ഗതാഗത മന്ത്രിയായിരുന്ന എ നീലലോഹിതദാസൻ നാടാർക്ക് മന്ത്രിസ്ഥാനം നഷ്ടമായതും ലൈംഗിക അപവാദ കേസിലായിരുന്നു. I A S ഉദ്യോഗസ്ഥയായ നളിനി നെറ്റോയുടെ പരാതിയിലായിരുന്നു നീലന്റെ മന്ത്രിസ്ഥാനം തെറിച്ചത്. ഔദ്യോഗിക കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ നിയമസഭാ സമുച്ചയത്തിലെ തന്റെ മുറിയിലേക്ക് വിളിപ്പിച്ച ശേഷം അന്ന് ഗതാഗത സെക്രട്ടറിയായിരുന്ന നളിനി നെറ്റോയുടെ കൈക്ക് കയറി പിടിച്ച് ലൈംഗികമായി അപമാനിക്കാൻ ശ്രമിച്ചു എന്നതായിരുന്നു കേസ്. തനിക്ക് നേരിടേണ്ടി വന്ന അപമാനത്തെക്കുറിച്ചുള്ള നെറ്റോയുടെ പരാതി ഒരു രാഷ്ട്രീയ കൊടുങ്കാറ്റിന് തന്നെ തുടക്കമിട്ടു. പക്ഷേ അധികം വിവാദത്തിന് നിൽക്കാതെ നീലൻ രാജിവെച്ചു. നീലനെതിരെ ആ സമയത്ത് തന്നെ I F S ഉദ്യോഗസ്ഥയായ പ്രകൃതി ശ്രീവാസ്തവയും പരാതി നൽകിയിരുന്നു. രണ്ടായിരത്തി നാലിൽ കോഴിക്കോട് മജിസ്റ്റീരിയൽ കോടതിയിൽ നിന്ന് നീലനെതിരെ വിധിയുണ്ടായി. എന്നാൽ പിന്നീട് രണ്ടായിരത്തി എട്ടിൽ ഫാസ്റ്റ് ട്രാക്ക് കോടതി അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കി. കേരളത്തിൽ രാഷ്ട്രീയക്കാർ ഉൾപ്പെടുന്ന ഒരു ലൈംഗിക അതിക്രമത്തിനും ഇതുവരെ കോടതി ശിക്ഷ കിട്ടിയിട്ടില്ല. രണ്ടായിരത്തി ആറിൽ വി എസ് അച്യുതാനന്ദൻ മന്ത്രിസഭയുടെ തുടക്കത്തിലാണ് വിമാനത്തിൽ വെച്ച് മന്ത്രി പി ജെ ജോസഫ് സഹയാത്രക്കാരിയോട് അപമര്യാദയായി പെരുമാറിയെന്ന ആരോപണം ഉയർന്നത്. ചെന്നൈയിൽ നിന്ന് കൊച്ചിയിലേക്ക് പുറപ്പെട്ട കിങ്ഫിഷർ വിമാനത്തിലെ യാത്രക്കാരിയായിരുന്ന ഒരു സ്ത്രീക്ക് നേരെ പിറകിലത്തെ സീറ്റിലിരുന്ന പി ജെ ജോസഫ് ലൈംഗികാതിക്രമം നടത്തിയെന്നായിരുന്നു ആരോപണം. ആകാശപീഡനം എന്ന പേരിൽ മാധ്യമങ്ങൾ സംഭവം കൊഴുപ്പിച്ചു. പരാതിക്കാരി യുവതിയല്ല അമ്മൂമ്മയാണെന്ന് മുഖ്യമന്ത്രി വി എസ് പറഞ്ഞത് അന്ന് വലിയ വിവാദത്തിന് വഴിവെച്ചു. തനിക്ക് കൈ പൊങ്ങില്ലെന്ന് കൈ ഉയർത്തിക്കൊണ്ട് പറഞ്ഞ പി ജെ ജോസഫ് കേരളീയ സമൂഹത്തിനു മുന്നിൽ നാറി നാണം കെടുകയും ചെയ്തു. പ്രതിഷേധം ശക്തമായതോടെ പി ജെ ജോസഫ് മന്ത്രിസ്ഥാനം ഒഴിഞ്ഞു. ചെന്നൈ പോലീസാണ് സംഭവം അന്വേഷിച്ചത്. തെളിവില്ലാത്തതിനാൽ കോടതി പിന്നീട് ജോസഫിനെ കുറ്റവിമുക്തനാക്കുകയും ചെയ്തിരുന്നു. കേരളത്തെ പിടിച്ചുകുലുക്കിയ ഒരു പീഡനം സൂര്യനെല്ലി കേസായിരുന്നു. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയെ നാൽപ്പത് ദിവസത്തിനകം മുപ്പത്തിയേഴ് പേർ ചേർന്ന് അറുപത്തിയേഴ് തവണ പീഡിപ്പിച്ചു. congress നേതാവ് പ്രൊഫസർ പി ജെ കുര്യന്റെ പേരിലും ആരോപണം വന്നു. പീഡകരിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട് വീട്ടിൽ തിരിച്ചെത്തിയ പെൺകുട്ടി കേരള ശബ്ദം മാസികയിൽ വന്ന ഒരു ചിത്രം കണ്ട് ബാജി എന്ന് അലറി വിളിക്കുകയായിരുന്നു എന്നാണ് അന്ന് മാധ്യമ റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. അത് പി ജെ കുര്യന്റെ ചിത്രമായിരുന്നു. അങ്ങനെ കുര്യന്റെ പേരും കേസിലേക്ക് വന്നു. അന്ന് കുര്യൻ കേന്ദ്രമന്ത്രിയായതിനാൽ ഇത് വലിയ രാഷ്ട്രീയ വിവാദമായി. സൂര്യനെല്ലി കേസിൽ കുര്യൻ അനുകൂലമായി മൊഴി മാറ്റാൻ അന്വേഷണ ഉദ്യോഗസ്ഥരിൽ നിന്ന് സമ്മർദ്ദമുണ്ടായി എന്ന് പെൺകുട്ടി പിന്നീട് വെളിപ്പെടുത്തിയിരുന്നു. സാങ്കേതികത്വം പറഞ്ഞും കുര്യനെ പോലെയുള്ള ഉന്നതനെ കേസിൽ ഉൾപ്പെടുത്തിയാൽ ഉണ്ടാകുന്ന പ്രത്യാഘാതത്തെക്കുറിച്ച് പറഞ്ഞും മൊഴി മാറ്റാൻ സമ്മർദ്ദമുണ്ടായി എന്ന് ഒരു അഭിമുഖത്തിൽ പെൺകുട്ടി വെളിപ്പെടുത്തിയിരുന്നു. രക്ഷിക്കണം എന്നപേക്ഷിച്ചിട്ടും കുര്യൻ ഉപദ്രവിക്കുകയായിരുന്നുവെന്ന് പെൺകുട്ടി പറഞ്ഞിരുന്നു. ശാരീരിക പ്രത്യേകതകളും ശരീരത്തിലെ മറുകടക്കമുള്ള അടയാളങ്ങളും പെൺകുട്ടി മൊഴിയിൽ നൽകിയിരുന്നു. പി ജെ കുര്യനെതിരെ പെൺകുട്ടിയുടെ മാതാവ് അന്നത്തെ congress അധ്യക്ഷ സോണിയാഗാന്ധിക്കും ഉപാധ്യക്ഷൻ രാഹുൽ ഗാന്ധിക്കും അഹമ്മദ് പട്ടേലിനും കത്തയച്ചിരുന്നു. പക്ഷേ ഒരു കാര്യവും ഉണ്ടായില്ല. തെളിവുകളുടെ അഭാവത്തിൽ കുര്യനെ കോടതി കുറ്റവിമുക്തനാക്കി.
വർഷങ്ങൾ നീണ്ട നിയമയുദ്ധത്തിന് ശേഷവും കേരളത്തെ ഞെട്ടിച്ച സൂര്യനെല്ലി കേസിൽ മുഖ്യപ്രതി ധർമ്മരാജനടക്കം ഏതാനും പേർ മാത്രമാണ് ശിക്ഷിക്കപ്പെട്ടത്. പി ജെ കുര്യൻ ഉൾപ്പെടെ രക്ഷപ്പെടുകയും ചെയ്തു. സൂര്യനെല്ലി കേസ് വിവാദം കത്തി നിൽക്കുമ്പോഴാണ് കോഴിക്കോട് ഐസ്ക്രീം പാർലർ പെൺവാണിഭ കേസ് ഉയർന്നു വരുന്നത്. ഈ കേസിൽ പെടുന്നത് കേരളത്തിന്റെ വ്യവസായ മന്ത്രിയും ലീഗ് നേതാവുമായിരുന്ന പി കെ കുഞ്ഞാലിക്കുട്ടിയായിരുന്നു. ഈ കേസിലെ പീഡനത്തിനിരയായ റജീന എന്ന പെൺകുട്ടി നേരിട്ട് ചാനലുകളിൽ വന്ന് കുഞ്ഞാലിക്കുട്ടി പീഡിപ്പിച്ചു എന്നാരോപിച്ചു. അത് നികേഷ് കുമാർ നയിക്കുന്ന ലീഗ് നേതാവ് എം കെ മുനീറിന്റെ ഉടമസ്ഥതയിലുള്ള ഇന്ത്യ വിഷൻ ചാനൽ ധൈര്യപൂർവ്വം ഈ വാർത്ത സംപ്രേഷണം ചെയ്തു. അതേ തുടർന്ന് രൂക്ഷമായ ആക്രമണങ്ങളാണ് ഈ ചാനലിന് നേരെ ഉണ്ടായത്. കരിപ്പൂരിൽ കുഞ്ഞാലിക്കുട്ടി വന്നിറങ്ങിയപ്പോൾ ലീഗുകാർ മാധ്യമപ്രവർത്തകരെ ആക്രമിച്ചതും വൻ വിവാദമായി. അത് സംഭവിക്കുമ്പോൾ കുഞ്ഞാലിക്കുട്ടി മന്ത്രിയാണ്. റജീന പിന്നീട് ആരോപണങ്ങൾ പിൻവലിച്ച് മലക്കം മറിഞ്ഞു. പക്ഷേ വി എസ് അടക്കമുള്ള പ്രതിപക്ഷം വെറുതെ നിന്നില്ല. തങ്ങൾക്ക് അധികാരം കിട്ടിയാൽ പെൺവാണിഭക്കാരെ കയ്യാമം വെപ്പിച്ച് റോഡിലൂടെ നടത്തിക്കും എന്ന ക്യാമ്പയിനുമായി വി എസ് ആഞ്ഞടിച്ചു. ശക്തമായ പ്രക്ഷോഭങ്ങൾക്കൊടുവിൽ കുഞ്ഞാലിക്കുട്ടിക്ക് ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലെ വ്യവസായ മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നു. രണ്ടായിരത്തി ആറിൽ സുപ്രീം കോടതി ഐസ്ക്രീം പാർലർ കേസ് തെളിവില്ല എന്ന കാരണത്താൽ തള്ളിക്കളഞ്ഞു. പക്ഷേ കേസ് വീണ്ടും പൊങ്ങി വന്നു. രണ്ടായിരത്തി പതിനൊന്ന് ജനുവരിയിൽ കുഞ്ഞാലിക്കുട്ടിയുടെ ബന്ധുവും വ്യവസായിയുമായ റൌഫിന്റെ വെളിപ്പെടുത്തലിലൂടെയായിരുന്നു വൻ പൊട്ടിത്തെറിയുണ്ടായത്. കേരള ഹൈക്കോടതിയിലെ ചില ജഡ്ജിമാർക്ക് കൈക്കൂലി കൊടുത്താണ് കേസിനെ തേച്ചുമാച്ചു കളയാൻ ശ്രമമുണ്ടായത് എന്ന് വ്യക്തമാക്കുന്ന ഒളിക്യാമറ ദൃശ്യങ്ങളിലൂടെ ഇന്ത്യ വിഷൻ ന്യൂസ് ചാനൽ രംഗത്ത് വന്നതും കേരളത്തെ ഞെട്ടിച്ചു. ഇടതും വലതും തമ്മിലുണ്ടായ ഒരു കോംപ്രമൈസിന്റെ ഭാഗമായാണ് കേസ് അട്ടിമറിക്കപ്പെട്ടതെന്ന് റൌഫ് തെളിവുകൾ സഹിതം ആരോപിച്ചിരുന്നു. അന്ന് ഓരോരുത്തർക്കും കൊടുത്ത കാശിന്റെ കണക്ക് വരെ പറഞ്ഞായിരുന്നു റൌഫിന്റെ വാർത്താ സമ്മേളനം. ഇത് സംഭവിക്കുന്നത് വി എസ് അച്യുതാനന്ദൻ മന്ത്രിസഭയുടെ അവസാന കാലത്താണ്. എന്നാൽ ആ വിവാദവും പിന്നീട് കെട്ടടങ്ങി. കുഞ്ഞാലിക്കുട്ടി കേരള രാഷ്ട്രീയത്തിലെ അധികായനായി ഇപ്പോഴും നിറഞ്ഞു നിൽക്കുകയാണല്ലോ. പിന്നീട് ഇതുപോലെ കേരളക്കരയെ ഞെട്ടിച്ച എത്രയെത്ര കേസുകൾ പുറത്തേക്ക് വന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു പൂച്ചക്കുട്ടിയുടേത്. അതായത് മന്ത്രി ശശീന്ദ്രന്റെ ചില ലീലാവിലാസങ്ങളുടെ ഓഡിയോ പുറത്തു വന്നത്. വലിയ നാണക്കേടിന്റെ വക്കിലേക്കാണ് ശശീന്ദ്രനെ ഈ സംഭവം കൊണ്ടെത്തിച്ചത്. അന്ന് പദവി രാജിവെച്ച് മാറി നിൽക്കേണ്ടിയൊക്കെ വന്നിരുന്നു. പിന്നീട് സംഭവം ഒതുക്കി തീർത്ത് വീണ്ടും മന്ത്രി കസേരയിലേക്ക് ശശീന്ദ്രൻ എത്തുകയായിരുന്നു. അതിനുശേഷം കേരളം ചർച്ച ചെയ്തത്, അതിനു മുൻപ് ചർച്ച ചെയ്ത മറ്റൊരു വിഷയമുണ്ടായിരുന്നു, സോളാർ കേസ്. അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അടിമുടി വിറപ്പിച്ച ഒരു കേസ് തന്നെയായിരുന്നു. അതിന്റെ കാര്യകാരണങ്ങളെല്ലാം കേരളത്തിന് അറിയാവുന്നതാണ്. പിന്നീട് ഇടതിനെ വെട്ടിലാക്കിയ സ്വപ്നയുടെ വെളിപ്പെടുത്തലുകൾ ഇപ്പോഴും അതിന്റെ അലയൊലികൾ അവസാനിച്ചിട്ടില്ല. വലിയ പ്രതിസന്ധിക്ക് നടുവിലാണ് ആ വിഷയത്തിൽ ഇടത് സർക്കാർ ഇപ്പോഴുമുള്ളത്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കുൽസിത പ്രവർത്തനങ്ങൾ, ഇതിന്റെ ചില ഓഡിയോയും ചാറ്റുകളും ഒക്കെ പുറത്തേക്ക് വന്നതോടുകൂടി തന്നെ രാഹുലിനെ എം എൽ എ കസേരയിൽ നിന്ന് ചവിട്ടി പുറത്താക്കണം എന്നുള്ള ആവശ്യം ഉയർന്നിരിക്കുകയാണ്. ഇനി എന്ത് സംഭവിക്കുമെന്നുള്ളത് വരും മണിക്കൂറുകളിൽ അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ അറിയാം, കസേര തെറിക്കുമോ എന്നുള്ളത്. News desk Malayalivartha Inside.